കേരളത്തിലെ സാമൂഹ്യ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളതായിരിക്കണം നമ്മുടെ സ്കൂളുകളിൽ ഉണ്ടാകുന്ന ഏത് പരിഷ്കാരവും. അത് ഈ അല്പവസ്ത്രമാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല.
സംഘികളും ഈ സുഡാപ്പികളൊക്കെ ഏകദേശം ഒരേ സ്വഭാവമാണ്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പണ്ട് നമ്മുടെ പെട്രോളിനെ കുറിച്ചിട്ട് അവിടെ 50 വയസ്സ് കുറഞ്ഞാൽ ഇവിടെ 25 വയസ്സ് കുറയും, ഇവിടെ 25 വയസ്സ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ലാഭമാണല്ലോ എന്ന് പറഞ്ഞൊരു ടീമാണ് കേട്ടോ പെട്രോളിനെ കുറിച്ച്. ഈ ചെങ്ങാതിയോടാണ് കേരളത്തിൽ ഇപ്പോൾ zoomba എന്ന് പറയുന്ന ഒരു dance കൊണ്ടുപോകുന്നത്. കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടാണ്, മാനസിക ഉന്മേഷത്തിന് വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് zoomba എന്ന് പറയുന്ന സംഗതി മുന്നോട്ട് വെച്ചത് നമ്മുടെ ഗവൺമെന്റ്? മയക്കുമരുന്ന് മറ്റും അത് ഭീകരമായിട്ട് നടമാടുമ്പോൾ എങ്ങനെയെങ്കിലും ശാരീരികമായിട്ട് മറ്റുള്ള വ്യായാമങ്ങളിലൂടെ അത്ര ചിന്തകളിൽ നിന്നൊക്കെ വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയോടുകൂടി കുട്ടികൾക്ക് പഠനം ആരംഭിക്കാനൊക്കെയാണ് ഈ ഒരു dance പ്രോഗ്രാം ആവട്ടെ എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും പ്രഖ്യാപിച്ചു കഴിഞ്ഞ സമയത്ത് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. നോക്കൂ, ഇവരെല്ലാവരും കണ്ടത് ഏതോ ഒരു സൈറ്റില് ഏതൊക്കെയോ ആളുകളുടെ ചില ഡാൻസുകളാണ്. ഇനിയിപ്പോ ഇവര് ബെല്ലി ഡാൻസ് ആണോ കണ്ടത് വലിയ പിടുത്തമൊന്നുമില്ല. ഒട്ടുമിക്ക ഇസ്ലാമിക പണ്ഡിതരും ഇതിനെതിരെയാണ്. ഇവരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും മിക്കവാറും അങ്ങനത്തെ വല്ല ആളുകളുടെയും ബെല്ലി ഡാൻസുകളായിരിക്കും. ഈ ബെല്ലി dance അല്ല തൊപ്പി വെച്ച ആൾക്കാരെ, ഇതിവിടെ കളിക്കുന്നത് zoomba dance ആണ്. zoomba എന്ന് തന്നെ അടിക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ കാണും. എന്നിട്ട് അതാണ് ഇവിടെ സ്കൂളിൽ നടക്കുന്നത്. അല്പവസ്ത്രം, നിങ്ങൾ അല്പവസ്ത്രം മാത്രമേ തപ്പിയെടുത്ത് കാണുന്നുള്ളൂ, അതാണ് പ്രശ്നം.
അല്പവസ്ത്രം ധരിക്കാതെ പൂർണ്ണ വസ്ത്രം ധരിച്ചുകൊണ്ട് dance ചെയ്യാമെങ്കിൽ എന്തിനാ അല്പവസ്ത്രമാക്കുന്നത് എനിക്കറിയില്ല. പിന്നെ ഈ ലോകത്ത് ഇന്ത്യയിൽ ആരും കണ്ടിട്ടില്ലാത്ത ഈ സുംബയെ എവിടുന്ന് പൊക്കിക്കൊണ്ടുവന്നൊന്നും എനിക്കറിയില്ല.
നിങ്ങൾക്ക് അങ്ങനെ പലതും അറിയില്ല, സംഘികൾക്ക് അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്, പല കാര്യങ്ങളും അറിയില്ല. നമ്മൾ സൂംബയെ എവിടുന്ന് പൊക്കിക്കൊണ്ടുവന്നാലും നമുക്കത് യോജിക്കുമെങ്കിൽ നമ്മളെ കുട്ടികൾ അത് പഠിക്കണം എന്നുള്ളതാണ്. ഇവരൊക്കെ വിചാരപ്രകാരം എല്ലാ കുട്ടികളും രാവിലെ നേരത്തെ എണീറ്റ് സ്കൂളിലെത്തിയിട്ട് എന്ത് ചെയ്യണം? ഭരതനാട്യം കളിക്കണം, അല്ലെങ്കിൽ തിരുവാതിരക്കളി കളിക്കണം. എങ്ങനെയുണ്ട്? 2 റൗണ്ട് തിരുവാതിരക്കളി, 2 റൗണ്ട് ഭരതനാട്യം, അല്ലെങ്കിൽ കഥകളി, ഇതൊക്കെയുള്ള ഇവരെ ആചാരപരമായിട്ടുള്ള ഡാൻസുകൾ.
പക്ഷെ ഇതൊക്കെ വരുമ്പോഴും മതസംഘടനകൾ ഫത്വ പുറപ്പെടുവിക്കുകയും ആ മതസംഘടനകളുടെ ഫത്വകൾക്കനുസരിച്ച് വിദ്യാഭ്യാസ വകുപ്പിന് നിലപാടെടുക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യം അത് അങ്ങേയറ്റത്തെ അസ്വസ്ഥജനകമായിട്ടുള്ള സാഹചര്യമാണ്. അങ്ങനെ ഫത്വകൾക്കനുസരിച്ച് തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാക്കുന്നത് അപകടകരമായിട്ടുള്ള ഒരു ദിശയിലേക്കായിരിക്കും കേരളത്തിനെ കൊണ്ടുപോകുന്നത്.
തീർച്ചയായും എന്തായാലും അതിൽ ഞാൻ ഈ ഒരു സംഗതിയെ അംഗീകരിക്കുന്നു. കാരണം ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് വരിക എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. പലപ്പോഴും ഇവിടുത്തെ muslim ജനത എനിക്ക് വളരെ അത്ഭുതത്തോടെ എനിക്ക് മനസ്സിലാവുന്നത്, ഇവരുടെ പല വർത്തമാനങ്ങളും ഇവിടെ സംഘികളെ വളർത്താൻ കാരണമാവുന്നതാണ്. നോക്കൂ, ഈ zoomba ഡാൻസിനെതിരെ ഏറ്റവും കൂടുതൽ എതിർത്തത് ആരാ? ഇവിടുത്തെ muslim സംഘടനകളാ, ഒരു സംശയമില്ല. muslim ലീഗ് അടക്കമുള്ള muslim സംഘടനകൾ ഒരുപാട്, എന്താ പറയുക, ഷിയ തേങ്ങ മാങ്ങാട്ട് കുറെ സംഘടനകളുണ്ട്. ഇവരൊക്കെയാണ് എതിർത്തത്. ഇത് സംഘികളെ വളർത്താനേ ഗുണം ചെയ്യുള്ളൂ എന്ന് ഇവർക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ലല്ലോ എന്നതാണ്. എന്തായാലും ഇതുമായിട്ട് ഗവൺമെന്റ് നെഞ്ചത്തേക്ക് ഈ muslim സംഘടനകൾ കയറണ്ട എന്നൊരു വർത്തമാനം MA ബേബിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് കേട്ടോ.
മതം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആജ്ഞാപിക്കാൻ പുറപ്പെടും. അവർക്ക് അഭിപ്രായം പറയാം, ഇതാണ് നല്ലത്, ഇത് മോശമാണ്. പക്ഷേ ഒരു ആധുനിക മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തിൽ മതം വിദ്യാഭ്യാസത്തിൽ നിന്ന് ഓരോ മതത്തിന്റെയും സംഘടനകളും സ്ഥാപനങ്ങളും അവർക്ക് തങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് മതപരമായ വിദ്യാഭ്യാസം അറിയാനുള്ള അവകാശമുണ്ട്. അത് പ്രത്യേകം നടത്തും. പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തിന് അനുയോജ്യമായ വിധത്തിലുള്ള വിദ്യാഭ്യാസമായിരിക്കണം ഗവൺമെന്റ് നൽകുന്നത്. നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. 22-ാം നൂറ്റാണ്ടിൽ എങ്ങനെ ജീവിക്കുന്നു എന്നതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാലമാണ്. അപ്പൊ അത്തരം ഒരു കാലത്ത് ഈ zoomba കായിക പരിശീലനം പോലുള്ള പരിപാടികൾ തെറ്റാണ്, പാടില്ല എന്നെല്ലാം ഉള്ളത് വലിയ വിദണ്ഡവാദമാണ്. അവര്
തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് സംഭവം. ഇപ്പോഴെങ്കിലും സംഘികൾക്കും ഒപ്പം തന്നെ ഈ muslim തീവ്രവാദ സംഘടനകൾക്കും കാര്യങ്ങളൊക്കെ ബോധ്യമാവുന്നതിൽ കൃത്യമൊന്നുമില്ല. ബൈ.